ഹായ്, വീട് പണിയൊക്കെ കഴിഞ്ഞ ശേഷം പലരും പറഞ്ഞു കേൾക്കുന്ന ഒരു കാര്യമാണ്, ഒത്തിരി അനാവശ്യ ചെലവുകൾ വന്നു, ചില കാര്യങ്ങളൊക്കെ ഒഴിവാക്കായിരുന്നു, ചിലതൊക്കെ ശ്രദ്ധിക്കായിരുന്നു എന്നൊക്കെ അല്ലേ? അതുപോലെ വന്നേക്കാവുന്ന ഒരു അനാവശ്യ ചെലവ് അതെങ്ങനെ ഒഴിവാക്കാമെന്നാണ് ഇന്ന് Adorn നിങ്ങളുമായി സംസാരിക്കുന്നത്. നമ്മുടെ വീട് പണിയുടെ ഭാഗമായിട്ടുള്ള വളരെ അത്യാവശ്യമായതും എന്നാൽ അത്യാവശ്യം ചെലവ് വരുന്നതുമായ ഐറ്റംസ് ആണല്ലോ ഈ bathroom fittings എന്ന് പറയുന്നത്. പലരും എന്ത് ചെയ്യുന്നു വെച്ചാൽ വീട് പണി കഴിഞ്ഞ് വീട് പണി തുടങ്ങി ടൈലിന്റെ വർക്കും വാളിന്റെ വർക്കും ഒക്കെ കഴിഞ്ഞ ശേഷമാണ് ഈ bathroom fittings വാങ്ങാനായിട്ട് പോകുന്നത്. ഇതൊക്കെ കുറച്ച് നേരത്തെ വാങ്ങി വെക്കുകയാണെങ്കിൽ പ്ലംബർക്ക് അതിന്റെ കറക്റ്റായുള്ള മെഷർമെന്റ്സ് ഒക്കെ കിട്ടാനായിട്ട് സഹായിക്കും. ഈ പണിക്ക് ശേഷം നമ്മളിത് വാങ്ങാൻ പോകുമ്പോൾ എന്ത് സംഭവിക്കുന്നു വെച്ചാൽ, നമുക്കറിയാം മാർക്കറ്റിൽ നിന്ന് പലതരത്തിലുള്ള ഫിറ്റിങ്സ് അവൈലബിൾ ആണ്, ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ bathroom fittings എടുത്ത് നോക്കുകയാണെങ്കിൽ വാൾ മൗണ്ടഡ് ആയിട്ടുള്ളതുണ്ടാവും, ഫ്ലോർ മൗണ്ടഡ് ആയിട്ടുള്ളതുണ്ടാവും, പല സ്റ്റൈലിലും വെറൈറ്റിയിലും വരുന്ന സാധനങ്ങളുണ്ടാവും. അപ്പം നമുക്ക് ഒരുപാട് ചോയ്സസ് അവിടെ കിട്ടും. അപ്പോൾ ഈ പല വർക്കും കഴിഞ്ഞ ശേഷം നമ്മളിത് വാങ്ങാൻ പോകുമ്പോൾ എന്ത് സംഭവിക്കുന്നു വെച്ചാൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ളത് വാങ്ങാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായേക്കാം. പല കാര്യങ്ങളും നമുക്ക് കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. പിന്നെ ഇത് മാത്രമല്ല, ഈ സാധനങ്ങളൊക്കെ ഫിറ്റ് ചെയ്യുന്ന സമയത്ത് വരുന്ന റീവർക്ക് ഉണ്ടല്ലോ, അത് നമുക്കൊരു അഡീഷണൽ കോസ്റ്റ് ആയിട്ട് വരും. അപ്പൊ ഏറ്റവും നല്ലത് എന്താണെന്ന് വെച്ചാൽ വീട് പണി തുടങ്ങുമ്പോൾ തന്നെ ആദ്യമേ തന്നെ bathroom fittings ഒക്കെ വാങ്ങി വെക്കാനായിട്ട് ശ്രദ്ധിക്കാം. പിന്നെ ഇതൊക്കെ നേരത്തെ വാങ്ങി വെക്കുന്നതിലൂടെ പൈപ്പുകളുടെയും അതുപോലെ ആക്സസറീസിന്റെയും ഒക്കെ പെർഫെക്റ്റ് അലൈൻമെന്റ് ഉറപ്പാക്കാൻ സാധിക്കും. പ്രോപ്പർ ആയിട്ടുള്ള ഇൻസ്റ്റലേഷൻ നടക്കും, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഫിനിഷിംഗ് നമുക്ക് കിട്ടും. നമ്മൾ ഇവിടെ വരുന്ന ക്ലയൻസിനോടൊക്കെ ഈ കാര്യം സജസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ എല്ലാവരും വീട് പണി തുടങ്ങുമ്പോൾ തന്നെ നേരത്തെ തന്നെ ഈ ഐറ്റംസ് ഒക്കെ വാങ്ങി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ വീട് പണിയുടെ ഓരോ ഘട്ടത്തിലും ഒരു എക്സ്പെർട്ട് അഡ്വൈസ് തീർച്ചയായിട്ടും എടുക്കുക.